കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ദൃഷ്ടിദോഷത്തിന് പരിഹാരമുണ്ടോ? ചിലർ പറയാറുണ്ട് ഞങ്ങൾക്ക് ദൃഷ്ടിദോഷമാണ്, ദൃഷ്ടിബാധയാണ്. അപ്പം നോക്കുമ്പോൾ ശരിയായിരിക്കാം, ഒരുപാട് പണവും സമ്പത്തും വലിയ മാളികയും കാറും ബംഗ്ലാവും എല്ലാം ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ ഒന്നുമില്ലാതെ ഒരു പെരുവഴിയായ ഒരവസ്ഥയാണ്. നാട്ടിൻപുറങ്ങളിൽ മാത്രമല്ല നഗരപ്രദേശങ്ങളിലും പറഞ്ഞു വരുന്നൊരു പദമാണ് കൺദോഷം, ദൃഷ്ടിദോഷം. എല്ലാ ടൗണിലും ഇന്ന് എത്രയേറെ വികസിച്ചിട്ടുണ്ടെങ്കിലും പലരും ഈ ഭാഷകൾ ഉപയോഗിക്കാറുണ്ട്. ദൃഷ്ടിദോഷം, കൺദോഷം ഏറ്റവും ശക്തിയേറിയ ഒരു ദോഷമായി തന്നെ നമ്മൾ കണക്കാക്കപ്പെടുന്നുമുണ്ട്. അത് വലിയൊരു ഇത് തന്നെയാണ്. പലരും പറയാറുണ്ട് അവന് കരിനാക്കാണ്, അവൻ പറഞ്ഞാൽ അത് അച്ചിട്ടോണാണ്. ഇതൊക്കെ ദൃഷ്ടിദോഷത്തിൽപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. പല പേരുകളിലും ഇത് അറിയപ്പെടുന്നു എന്നുള്ളതേ ഉള്ളൂ. ഈ ദോഷം കൂടുതലായിട്ടും കാണുന്നത് കുട്ടികള്, ഗർഭിണികള്, നൂതന വീടുകള്, നൂതന സംരംഭങ്ങള്, പുതിയൊരു വ്യവസായം തുടങ്ങി വലിയ പെട്ടെന്ന് അങ്ങ് ഇടിച്ചു കയറി വന്നു, പുതിയ പെട്ടെന്ന് ഒരാളൊരു കാര്യം ചെയ്തു, ഇടിച്ചു കയറി പണമായി, കാശായി, വണ്ടിയായി, വീടായി, ബംഗ്ലാവായി, ഇതെല്ലാം വരുമ്പോഴെല്ലാം എന്താണ് പുതിയ വസ്ത്രങ്ങള്, പഠനം, ഒരു കുട്ടി നല്ലപോലെ പഠിച്ച് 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 പെട്ടെന്ന് കയറി അവൻ വലിയൊരു തലത്തിലെത്തി, പെട്ടെന്നൊരു ജോലി കിട്ടി, പെട്ടെന്നൊരു വയ്യായ വന്നു, ഉടനെ പറയും ദൃഷ്ടിദോഷമാണ്. ഇങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ ഭൂരിഭാഗം പേരും വിശ്വസിച്ച് വരുന്ന ഒരവസ്ഥയാണ് ഈ ദൃഷ്ടിദോഷം, ദൃഷ്ടിബാധ. ജാതകപ്രകാരമുള്ള വ്യാഴത്തിന്റെ ജാതകത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതിയിലൂടെയും അതിൻ്റെ അനിഷ്ടഭാവങ്ങളിലൂടെയും ഇത് കണ്ടറിയാനാകും. നമ്മൾ ഇങ്ങനെ ഒരു ദോഷമുണ്ടോ എന്നുള്ളത് ജാതകം പരിശോധിച്ചു കഴിഞ്ഞാൽ അതിലെ വ്യാഴത്തിന്റെ ദൃഷ്ടിയും അതിന്റെ അനിഷ്ടഭാവങ്ങളുടെ ദൃഷ്ടിയും അനുസരിച്ച് നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടെത്താനാകും. ശത്രുക്കളായവരുടെ നാവിലുണ്ടാകുന്ന പിഴവുകളിലൂടെയും ഇത്തരം ദോഷങ്ങൾ പഠിക്കാം. നമുക്ക് നമ്മളോട് ദേഷ്യമോ ശത്രുതയോ തോന്നുന്ന ഒരാളുടെ നാവിലുണ്ടാകുന്ന ഭാഷയുടെ ആ ഒരു വ്യത്യാസം കൊണ്ട് പോലും നമുക്ക് ഇങ്ങനെ ഒരു ദൃഷ്ടിദോഷം വന്നു ചേരാം. ഇനി ഗരുഡ സ്തോത്രം നിത്യവും ജപിക്കുന്നത് കൊണ്ടും നരസിംഹമൂർത്തി ക്ഷേത്രത്തില് എല്ലാ ദിവസവും ദർശനം നടത്തുന്നത് കൊണ്ടും ഇതിനുള്ള പരിഹാരങ്ങളാണ്, ദോഷപരിഹാരങ്ങളാണ്. ഗരുഡ പഞ്ചാക്ഷരി ജപിച്ച് സിദ്ധി വരുത്തിയ കറുത്ത ചരട്, ഗരുഡ പഞ്ചാക്ഷരി ജപിച്ചിട്ട് അതിനുള്ള നല്ലോണം 108 1008 ഒക്കെ ഗരുഡ പഞ്ചാക്ഷരി ജപിച്ചിട്ട് കറുത്ത ചരട് അരയിലോ കൈകളിലോ കെട്ടുക. ദുർഗാദേവി സ്തുതി ചൊല്ലുന്നതും ഈ കൺദോഷം ഏൽക്കാതിരിക്കാനുള്ള ഒരു പരിഹാരമായിട്ട് നിർദ്ദേശിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സന്ധ്യാനാമത്തോടൊപ്പം ഭാഗവതം ദശമസ്കന്ധത്തിലെ പൂതനാമോക്ഷം, ദശമസ്കന്ധത്തിലെ പൂതനാമോക്ഷം, സൗന്ദര്യലഹരിയിലെ 20-ാമത്തെ ശ്ലോകം, ഇത് 20 തവണ, 20-ാമത്തെ ശ്ലോകം 26 തവണ പാരായണം ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ദൃഷ്ടിദോഷത്തിന് വളരെ ഉത്തമമാണ്. നിത്യവുമുള്ള സന്ധ്യാനാമജപത്തിനായിട്ട് ഓം നമോ നാരായണായ എന്ന് സ്തുതിക്കുക, ദൃഷ്ടിദോഷം നമുക്കുണ്ടാവില്ല.
അതോടൊപ്പം നരസിംഹ യന്ത്രം വിധിപ്രകാരം എഴുതി ധരിക്കുന്നതും പര്യാപ്തമാണ്. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും എന്താണ് ഈ പറയുന്ന ദൃഷ്ടിദോഷം മാറാൻ പറ്റും. സൗന്ദര്യലഹരിയിലെ 20-ാമത്തെ ശ്ലോകം 26 തവണ ജപിക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു എല്ലാ ദിവസവും സന്ധ്യാനാമത്തെ സമയത്ത്, പിന്നെ ഗരുഡ സ്തോത്രം, പിന്നെ ശ്രീ ദുർഗാദേവി സ്തുതി, ഇതെല്ലാം വേണ്ട പോലെ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ദൃഷ്ടിദോഷത്തിന് പരിഹാരമാകും.